കുഞ്ഞിക്കിളി കടയിൽ പോയിട്ടേ ഒരു പാക്കറ്റ് പാലും ഒരു ഓയിലും വാങ്ങിച്ചോണ്ട് വരണം കേട്ടോ. ദേ 500 രൂപ ഉണ്ട്, മമ്മി ഇതിനകത്ത് ഇട്ടിട്ടുണ്ട് കേട്ടോ. പെട്ടെന്ന് വരണം, റോഡൊക്കെ നോക്കി വണ്ടിയൊക്കെ നോക്കി പോണം കേട്ടോ. എന്നാ.
Okay mummy.
ശരി ശരി, പോയിട്ട് വാ. ശരി.
പാല്, ഓയില്, വെളിച്ചെണ്ണ.
ഉം. എന്താ?
ചേച്ചി, ഇത്തിരി വെള്ളം തരാമോ കുടിക്കാൻ?
വെള്ളവോ? ഇവിടെ നിന്നോണം. എന്നാ.
Thank you ചേച്ചി. ശരി, thank you ചേച്ചി.
ഉം. ഓരോന്ന് കേറി വന്നോളും മനുഷ്യന് സമയം കളയാനായിട്ട്. താനെന്തിനാ അകത്തോട്ട് കയറി വന്നത്?
ചേച്ചിയല്ലേ പറഞ്ഞ ഇവിടെ ആരുമില്ലാന്ന്?
ഇറങ്ങി പോടാ ഇവിടുന്ന്.
ചേച്ചി അങ്ങനെ പറയില്ല ചേച്ചി.
ഇറങ്ങി പോടാ ഇവിടുന്ന്.
ചേച്ചി അങ്ങനെ പറയില്ല ചേച്ചി.
മാറ പട്ടി.
ചേച്ചി, കതക് തുറക്ക് ചേച്ചി. ചേച്ചി, കതക് തുറക്ക് ചേച്ചി. ചേച്ചി, കതക് തുറക്ക് ചേച്ചി.
പോയെന്ന് തോന്നുന്നു.
ചേച്ചി, ചേച്ചി, ഓ ചേച്ചി, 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 ചേച്ചി.
അമ്മ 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 അമ്മ.
അയ്യോ, എന്നെ ഒന്നും ചെയ്യല്ലേ, ഒന്നും ചെയ്യല്ലേ.
ആവേ, ആവേ. ഞാൻ നിന്നെ മാറ പട്ടിന്ന് പറഞ്ഞ് തള്ളിയിട്ടിട്ടുള്ളതാണ്. പിടിക്ക് മാറ പട്ടി. കുഞ്ഞടിക്കടി.
ചെയ്യല്ലേ, എന്നെ ഒന്നും ചെയ്യല്ലേ. ഒറ്റയ്ക്ക് വീട്ടിൽ നിൽക്കുന്ന എല്ലാ പെൺകുട്ടികളും സൂക്ഷിക്കണം. നിങ്ങളുടെ സുരക്ഷ നിങ്ങൾ തന്നെ ഉറപ്പാക്കണം.
അപ്പൊ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
എല്ലാവരും ലൈക്ക്, ഷെയർ ചെയ്യുക, നിങ്ങൾ കമന്റുകൾ രേഖപ്പെടുത്തുക. അപ്പോൾ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു ഞങ്ങൾ. മാക്സിമം എല്ലാവരും സപ്പോർട്ട് ഉണ്ടാവണം.
അപ്പൊ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.
Bye bye.
By.